നമസ്കാരം. കഴിഞ്ഞ ആഴ്ച മിക്ക മാർക്കറ്റുകളും മൈനസിലാണ് ക്ലോസ് ചെയ്ത്. ട്രംപിനെ വിജയത്തെ തുടർന്നുണ്ടായ അമേരിക്കൻ മാർക്കറ്റിന്റെ ഒരു പോസിറ്റീവും അവിടെ ഒരു ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിങ്ങും ഒക്കെ ഉണ്ടായി. അതുകൂടാതെ തന്നെ മിക്ക രാജ്യങ്ങളിലെയും ഇൻഫ്ലേഷൻ ഇപ്പോൾ കൂടുന്നതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിലെ ഇൻഫ്ലേഷനും താരതമ്യേന കൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ യു എസിലെ ഇൻഫ്ലേഷനും വർദ്ധിച്ചിട്ടുണ്ട്. ഇനി വരുന്ന ആഴ്ച ജപ്പാനിലെയും യു കെയിലെയും ഇൻഫ്ലേഷൻ ഡേറ്റയുണ്ട്. അപ്പോൾ പൊതുവെ പല ബാങ്കുകളും റേറ്റ് കട്ട്, അതായത് സെൻട്രൽ ബാങ്ക് പലപ്പോഴും റേറ്റ് കട്ട് തുടങ്ങിയെങ്കിൽ പോലും അതൊക്കെ നിർത്തേണ്ട അവസ്ഥയിലാണ്. ഇതൊക്കെ മാർക്കറ്റിനെ ഒരു നെഗറ്റീവായിട്ടാണ് എടുക്കുന്നത്. പൊതുവെ മാർക്കറ്റിനെ പറ്റി ഒരു നല്ല വാർത്ത പറയാനില്ല. ഏതാണ്ടൊരു ടെക്നിക്കൽ റീബൗണ്ട് സംഭവിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ. അതായത് എല്ലാവരും ഷോർട്ട് അടിച്ച് വെച്ചിട്ട് അത് ഷോർട്ട് സ്ക്വീസ് എന്ന് പറഞ്ഞൊരു ടെക്നിക്കൽ രീതിയിലൊരു അല്ലെങ്കിൽ ഒരു ഡെഡ് ക്യാറ്റ് ബൗൺസ് എന്നൊക്കെ പറഞ്ഞ് മാർക്കറ്റ് ഒന്ന് തിരിച്ചു കയറിയാൽ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പൊതുവെ ഡേറ്റാ വൈസ് ഒന്നും ഒരു പോസിറ്റീവായിട്ടുള്ള ഒന്നും പറയാനില്ല. മിക്ക എഫ് ഐ എസും അതുപോലെ പ്രോ ട്രേഡേഴ്സും എല്ലാം ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. വളരെ കുറച്ച് മാത്രമേ കവർ ചെയ്ത് പോയിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും മാർക്കറ്റിന്റെ സെന്റിമെന്റ്സ് തന്നെ ഒരു മൈനസിലേക്ക് മാറുന്ന രീതിയാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഏതാണ്ട് ടു ഹൺഡ്രഡ് ഡേ മൂവിങ് ആവറേജിന്റെ അടുത്തൊക്കെ തന്നെയാണ് കഴിഞ്ഞ ദിവസം നിഫ്റ്റി ഒക്കെ ക്ലോസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് തന്നെ പൊസിഷൻ ആഡ് ചെയ്യാനൊന്നും പറ്റിയ സമയമല്ല ഇപ്പം. ആവറേജ് ചെയ്യാനും പറ്റുന്ന സമയമല്ല. കാരണം മാർക്കറ്റ് ഒന്ന് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ആവറേജ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ താഴേക്കൊന്ന് അഞ്ചോ പത്തോ ശതമാനം പോകുമ്പോൾ ആവറേജ് ചെയ്യാൻ നിന്നാൽ ഒരുപക്ഷെ അതിൽ കൂടുതൽ താഴെ പോകുമ്പോൾ വീണ്ടും നമ്മൾ ഫണ്ട് കണ്ടെത്തേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായി പറഞ്ഞാൽ ആവറേജ് ചെയ്യാനോ പറ്റിയ സമയമൊന്നുമല്ല. ഷോർട്ട് സെല്ല് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു അനുയോജ്യമായ ഒരു മാർക്കറ്റാണെന്ന് മാത്രമേ മാർക്കറ്റിനെ സംബന്ധിച്ച് പറയാനുള്ളൂ. ഇനി ഈ ആഴ്ച നോക്കുകയാണെങ്കിൽ സെൻസെക്സ് ഏതാണ്ട് രണ്ടര ശതമാനത്തിനടുത്തും നിഫ്റ്റി രണ്ടര ശതമാനത്തിന് മുകളിലും മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. അതുപോലെ B S E mid cap മൂന്ന് മൂന്നേ മുക്കാൽ ശതമാനത്തിനടുത്തും അതുപോലെ സ്മോൾ ക്യാപ്പ് അഞ്ചര ശതമാനത്തിനടുത്തും മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. പൊതുവെ മിക്ക ഇൻഡെക്സും I T ഒക്കെ ഒഴിച്ചുള്ള ബാക്കി മിക്ക ഇൻഡെക്സുകളും നല്ല മൈനസിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. നിഫ്റ്റി ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. വരുന്ന ആഴ്ചത്തേക്കൊരു സപ്പോർട്ട് കിട്ടാവുന്ന ഏരിയ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ് ഇരുപത്തി മൂവായിരം ലെവലാണ്. റെസിസ്റ്റൻസ് ഉള്ള ഇരുപത്തിമൂന്ന് എണ്ണൂറ് ഇരുപത്തിനാല് ഇരുന്നൂറ് ലെവലാണ്. ഇരുപത്തിമൂന്ന് എണ്ണൂറിന് മുകളിലൊരു ക്ലോസിംഗ് ഉണ്ടെങ്കിൽ ബുള്ളുകളെ സംബന്ധിച്ചൊരു അല്പം പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ. നിഫ്റ്റി ബാങ്ക് ആണെങ്കിൽ അമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പതിലാണ് ക്ലോസ് ചെയ്തത്. നാൽപ്പത്തൊമ്പത് തൊള്ളായിരം നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റമ്പത് ലെവലാണ് ക്രൂഷ്യലായിട്ടുള്ള സപ്പോർട്ട്. അമ്പതിനായിരത്തി നാനൂറ് അമ്പതിനായിരത്തി ഇരുന്നൂറ്റമ്പത് ലെവലാണ് റെസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നത്. ഇനി അടുത്ത ആഴ്ച വരാനുള്ള പ്രധാനപ്പെട്ട ഡേറ്റ എന്ന് വെച്ചാൽ ഡി ജി ട്വന്റി സമ്മിറ്റ് തിങ്കളാഴ്ച തുടങ്ങുകയാണ്. അതേ തുടർന്ന് എന്തെങ്കിലും ന്യൂസ് വന്നാൽ പക്ഷേ ചിലപ്പോൾ മാർക്കറ്റിനെ ചെറിയ തോതിൽ സ്വാധീനിക്കുന്ന ന്യൂസുകൾ വേണേൽ വരാം. അതുപോലെ തന്നെ ഇന്ത്യയിലൊരു P M I purchase managers index ഡേറ്റയേ ഉള്ളൂ. അതുപോലെ യു കെയിലും ജപ്പാനിലെയും ഇൻഫ്ലേഷൻ ഡേറ്റയേ ഉള്ളൂ. കാര്യമായി മാർക്കറ്റിനെ വലിയ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഡേറ്റകളൊന്നും വരുന്ന ആഴ്ച വരാനില്ല. അപ്പൊ ഇങ്ങനെയുള്ള മാർക്കറ്റ് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ ഷോർട്ട് കവറിങ് എന്നുള്ളൊരു പ്രതീക്ഷയല്ലാതെ വേറൊന്നും മാർക്കറ്റിനെ ഉണ്ടാവാൻ സാധ്യതയില്ല. മിക്ക റിസൾട്ടും വരുന്നതൊക്കെ മൈനസ് ആയിട്ടാണ് വരുന്നത്. അതായത് മൈനസ് എന്ന് പറഞ്ഞാൽ ടു ഡിജിറ്റ് ഒക്കെ പ്രോഫിറ്റ് ഒക്കെ കാണിച്ചുകൊണ്ടിരുന്ന കമ്പനികളെല്ലാം ഇപ്പം വളരെ നെഗറ്റീവായിട്ടൊക്കെ അല്ലെങ്കിൽ അഥവാ വൺ ഡിജിറ്റും ഒക്കെ ആയിട്ടാണ് റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഇനി ഈ സമയത്തും മാർക്കറ്റിൽ കുറച്ച് പോസിറ്റീവായ ചില സ്റ്റോക്കുകളുണ്ട്. അപ്പോൾ ആ പോസിറ്റീവായ സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് ഇപ്പം ഞാൻ നോക്കി വെച്ചിരിക്കുന്ന മൂന്നാല് സ്റ്റോക്കുകൾ പറയുന്നു എന്ന് മാത്രം. നിങ്ങൾ നിങ്ങളുടെ ടെക്നിക്കൽ ഫണ്ടമെന്റൽസും ഒക്കെ അനലൈസ് ചെയ്ത ശേഷം മാത്രം സ്റ്റോക്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക. ആദ്യത്തെ സ്റ്റോക്ക് റെയിൻബോ ചിൽഡ്രൻ മെഡിക്കെയർ ആണ്. പൊതുവേ ഈ മെഡിക്കൽ ഹോസ്പിറ്റലുകളുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റോക്കുകളൊക്കെ അല്പം ഒരു ബൈയിങ് മൊമെന്റം കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ശില്പ മെഡിക്കെയർ ആയാലും ഒക്കെ ഒരു അല്പം ബൈയിങ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റെയിൻബോ ചിൽഡ്രൻ ആണ് ആദ്യത്തെ സ്റ്റോക്ക്. ആയിരത്തി അറുന്നൂറ്റി അമ്പത് ലെവലിലാണ് അത് ക്ലോസ് ചെയ്തേക്കുന്നത്. അതൊരു ബ്രേക്ക്ഔട്ട് ലെവലായിട്ട് നമുക്ക് വേണേൽ പരിഗണിക്കാവുന്ന ഒരു ലെവലാണത്. അതുപോലെ തന്നെ ഇന്ത്യൻ ഹോട്ടൽസ് ഇന്ത്യൻ ഹോട്ടൽസ് ഇപ്പോൾ മാർക്കറ്റ് താഴെ പോയപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുന്ന ഒരു സ്റ്റോക്കാണ്. എഴുന്നൂറ്റി നാൽപ്പത് ലെവലിലാണ് അത് ക്ലോസ് ചെയ്തത്. മറ്റൊരു സ്റ്റോക്ക് ഗാർവെയർ ഹൈടെക് ഫിലിംസ് ആണ്. പ്ലാസ്റ്റിക് അത്തരം മേഖലയിലുള്ള ഈ ഒരു കമ്പനി നല്ല രീതിയിലൊരു മൊമെന്റമാണ് കഴിഞ്ഞ ദിവസം കാഴ്ചവെച്ചത്. ഏതാണ്ട് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് ലെവലാണ് ക്ലോസ് ചെയ്തത്. ഹൈ പോയത് നാലായിരത്തി നാനൂറ് ലെവലാണ്. അതിന് മുകളിൽ ക്ലോസ് ചെയ്താൽ അല്പം അപ്വേർഡ് മൊമെന്റം കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന് സൊമാറ്റോയാണ്. സൊമാറ്റോയും കഴിഞ്ഞ ദിവസം ഒരു പോസിറ്റീവ് മൊമെന്റം കാഴ്ചവെച്ചിരുന്നു. ഇരുന്നൂറ്റി എഴുപതിന് മുകളിലൊക്കെ ഒരു ക്ലോസിങ് കിട്ടിയാൽ അല്പം അപ്സൈഡ് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. മറ്റൊന്ന് കിരി ഇൻഡസ്ട്രീസ് ആണ്. കഴിഞ്ഞ ദിവസം നല്ലൊരു മൂവ്മെന്റ് ഉണ്ടായ ഒരു സ്റ്റോക്കാണ്. അതായത് നാനൂറ് ലെവലിൽ നിന്ന് നാനൂറ്റമ്പത് ലെവലിലേക്ക് അന്ന് മൂവ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു സ്റ്റോക്ക് ബാൻഗോ പ്രോഡക്റ്റ് ആണ്. ഏതാണ്ട് അപ്സീൽ ചെയ്തിരുന്നു അന്ന് എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് ലെവലിലാണ് ക്ലോസ് ചെയ്തത്. എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് മുകളിൽ ഒരുപക്ഷെ അല്പം കൂടെ മൊമെന്റം കാഴ്ചവെച്ചേക്കാം. മറ്റൊന്ന് ചോയ്സ് ഇന്റർനാഷണൽ ആണ്. ബ്രോക്കിംഗ് ഏരിയയിൽ നിന്നുള്ള ഈ സ്റ്റോക്ക് അഞ്ഞൂറ്റി നാൽപ്പതിന് മുകളിൽ പോയാൽ ഒരല്പം പോസിറ്റീവ് മൊമെന്റം കാഴ്ച വെക്കാൻ സാധ്യതയുണ്ട്. ഏകദേശം ഇത്ര സ്റ്റോക്കുകളാണ്. ഇതുകൂടാതെ വളരെയധികം സ്റ്റോക്കുകൾ കഴിഞ്ഞ ആഴ്ച നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കുറേശ്ശെ ഫണ്ടമെന്റൽസും ഒക്കെ നോക്കിയിട്ട് അത്യാവശ്യം ഒരു ബ്രേക്ക്ഔട്ട് ലെവലിൽ നിൽക്കുന്ന സ്റ്റോക്കുകളാണിത്. നിങ്ങളുടെ ടെക്നിക്കലും ഫണ്ടമെന്റൽസും ഒക്കെ വെച്ച് കമ്പയർ ചെയ്തിട്ട് സ്റ്റോക്കുകളൊരു തീരുമാനം എടുക്കുക. ഇപ്പോൾ സ്റ്റോക്കുകൾ ആഡ് ചെയ്യാൻ പറ്റിയ സമയമല്ല, കൂടുതൽ വാങ്ങാൻ പറ്റിയ സമയമല്ല. പൊതുവെ എല്ലാ സെന്റിമെന്റ്സും നെഗറ്റീവാണ്. അപ്പോൾ ആലോചിച്ചിട്ട് ഉചിതമായ ക്വാണ്ടിറ്റി മാത്രമേ, വളരെ കുറച്ച് ക്വാണ്ടിറ്റി വളരെ ചെറിയ ടാർഗറ്റിലേക്ക് മാത്രമേ ബൈ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഉപയോഗിക്കാവുള്ളൂ. ബാക്കി ഷോർട്ട് സെല്ലേഴ്സിന് റെസിസ്റ്റൻസ് ലെവൽ സ്റ്റോപ്പ് ലോസ് കണക്കാക്കി ഷോർട്ട് ഷോർട്ട് സെല്ല് ചെയ്യാൻ പറ്റിയ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അവർ കുറച്ചുകൂടെ മാർക്കറ്റിൽ എക്സ്പെർട്ട് എക്സ്പീരിയൻസ് ഉള്ളവരാണ് കൂടുതൽ ഷോർട്ട് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഓൾറെഡി അവരെ സംബന്ധിച്ച് അത്യാവശ്യം ഈ ഷോർട്ട് പൊസിഷൻ മാനേജ് ചെയ്യാൻ അറിയാം. അതല്ലെങ്കിൽ അന്ന് തന്നെ പൊസിഷൻ കവർ ചെയ്യുന്നതുകൊണ്ട് ഏതാണ്ട് ഒരു ഡിസിപ്ലിൻ ഈ ഷോർട്ട് സെല്ലിങ്ങിനകത്ത് വരുന്നതാണ്. ബയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ബ്രേക്ക് ഔട്ടും ബ്രേക്ക് ഡൗണും ഒക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ലെവൽ വരെ ഹോൾഡ് ചെയ്യുന്നതുകൊണ്ട് വളരെ നഷ്ടത്തിന്റെ ഇത് കൂടുതലാണ്. അപ്പോൾ മാർക്കറ്റ് മോശമാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ചും കോഷ്യസ് ആയിട്ടും എടുക്കുക. നല്ല റിസൾട്ടുള്ള കമ്പനികളെ നിങ്ങളുടെ വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്യുക. പിന്നീട് മൊമെന്റം അനുസരിച്ച് അതിൻ്റെ എവിടെ സ്റ്റോക്ക് പിക്ക് ചെയ്യണം എന്നുള്ള രീതിയിൽ ആലോചിക്കുക. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.